എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അന്തരീക്ഷ മലിനീകരണം മൂലം പുരുഷന്മാരിലെ ലിംഗം ചുരുങ്ങുന്നുവെന്നാണ് പുതിയ പഠനം തെളിയിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അന്തരീക്ഷ മലിനീകരണം പുരുഷന്റെ ജനനേന്ദ്രിയത്തെ ദോഷകരമായി ബാധിക്കുന്നതായി പുതിയ പഠനം പറയുന്നു. അന്തരീക്ഷ മലിനീകരണം മൂലം പുരുഷന്റെ ലിംഗം ചുരുങ്ങുന്നതിന് കാരണമാകുന്നുവെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. പരിസ്ഥിതി മലിനീകരണം ലിംഗം ചുരുങ്ങുന്നതിന് കാരണമാകുന്നതായും പ്രത്യുൽപാദന ശേഷിയെ പ്രതികൂലമായി ബാധിക്കുന്നതുമായാണ് മനുഷ്യ പ്രത്യുൽപാദനം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് വിശദീകരിക്കുന്ന പുസ്തകത്തിൽ പറയുന്നത്. പ്ലാസ്റ്റിക് നിർമ്മാണത്തിൽ രാസവസ്തുക്കളുടെ ഉപയോഗം ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന എൻഡോക്രൈൻ സിസ്റ്റത്തെ ദോഷകരമായി ബാധിക്കുന്നുവെന്നും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പ്ലാസ്റ്റിക് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന രാസവസ്തുവായ ഫത്തലേറ്റ്സുകളുടെ ഫലമായി പ്രത്യുൽപാദന നിരക്കിൽ കുറയുന്നുവെന്നും ഈ പഠനത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ വ്യക്തമാക്കുന്നു. മലിനീകരണത്തിന്റെ ഫലമായി കുഞ്ഞുങ്ങൾ ചെറിയ ലിംഗാഗ്രത്തോടെ ജനിക്കുന്നുവെന്നാണ് ഡോക്ടർ പറയുന്നത്. ഭ്രൂണങ്ങൾ രാസവസ്തുക്കളുമായി സമ്പർക്കം പുലർത്തുമ്പോൾ അവ ചുരുങ്ങിയ ജനനേന്ദ്രിയങ്ങളാൽ ജനിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എലികളിൽ നിരീക്ഷിച്ച ഫത്തലേറ്റ്സ് സിൻഡ്രോം പരിശോധിച്ചാണ് ഡോക്ടർ ഈ നിഗമനത്തിൽ എത്തിയിട്ടുള്ളത്. ഫത്തലേറ്റ്സ് എന്ന രാസവസ്തുവിന് വ്യാവസായിക ഉപയോഗം കൂടുതലാണ്. ഇത് കളിപ്പാട്ടങ്ങളിലും ഭക്ഷണങ്ങളിലുമെല്ലാം ഉപയോഗിക്കുന്നതായും മനുഷ്യ വികസനത്തെ ദോഷകരമായി ബാധിക്കുന്നതായും ഡോക്ടർ പറയുന്നു. ഇവ ഏതിലൊക്കെ ഉപയോഗിക്കുമെന്ന് നോക്കാം. കളിപ്പാട്ടങ്ങൾ, ഡിറ്റർജന്റുകൾ, lubricant oil, food packaging, nail polish, hair സ്പ്രേകൾ, lotions, സോപ്പുകൾ, ഷാംപൂകൾ, പെർഫ്യൂമുകൾ എന്നിവയിലെല്ലാം ഫത്തലേറ്റ് രാസവസ്തു ഉപയോഗിച്ചു വരുന്നുണ്ടത്രേ. ഫത്തലേറ്റുകൾ ഈസ്ട്രജൻ എന്ന ഹോർമോണിനെ അനുകരിക്കുകയും മനുഷ്യ ശരീരത്തിലെ സ്വാഭാവിക ഹോർമോണുകളുടെ ഉൽപാദനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു.
ഇത് ശിശുക്കളിലെ ലൈംഗിക വളർച്ചയിലും മുതിർന്നവരിൽ പെരുമാറ്റത്തിലും വ്യതിയാനമുണ്ടാക്കുന്നതായാണ് ഡോക്ടർ പറയുന്നത്. അതെ, ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ആരോഗ്യമുള്ള 45,000-ത്തോളം പുരുഷന്മാരെ ഉൾപ്പെടുത്തി 185 പേരിൽ നടത്തിയ പഠനങ്ങളിൽ കഴിഞ്ഞ 4 ദശകങ്ങളിൽ പാശ്ചാത്യ രാജ്യങ്ങളിലെ പുരുഷന്മാരിൽ ശുക്ലത്തിന്റെ അളവ് 50%-ലധികം കുറഞ്ഞുവെന്ന് കണ്ടെത്തിയിരുന്നു. നിലവിലെ സ്ഥിതി അനുസരിച്ച് ശരാശരി ബീജങ്ങളുടെ എണ്ണം 2045-ൽ പൂജ്യത്തിലെത്തുമെന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്.